കണ്ണൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് പ്രഥമ പ്രസിഡന്റ് സി കരുണാകരന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. താവക്കരയിലെ ബാങ്ക് ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ D C C president advocate Martin George വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ബാങ്കിന്റെ ജീവനക്കാരുടെയും അതുപോലെ തന്നെ ബാങ്കിന്റെ മെമ്പർമാരായിട്ടുള്ളവരുടെയും കുട്ടികൾക്ക് പ്രോത്സാഹനിക്കുന്നതിനു വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള വിദ്യാഭ്യാസ അവാർഡ് ദാന ചടങ്ങാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് മുമ്പ് ഇവിടെ ബാങ്കുമായി സംബന്ധിച്ച് അതിന്റെ ജനറൽ ബോഡി യോഗം കഴിയുകയും നല്ല നിലയിൽ കണ്ണൂർ ടൗണിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്ക് എന്ന നിലയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ സുതാര്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഇതിന്റെ ഭരണകർത്താക്കൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്.
ശ്രീ പാർവതി കെ. അടുത്തതായി Avani C S S L C എക്സാമിൽ ഉന്നത വിജയം കരസ്ഥ ഷീല എം അവരുടെ ഷൈസ്ത അഹമ്മദ്, പ്രിയപ്പെട്ട നിയാസ് അഹമ്മദ് അവരുടെ പുത്രി ഷൈസ്ത അഹമ്മദ് S S Shad Krishna Nisha S S L C എക്സാമിൽ ഉന്നത വിജയം കരസ്ഥമാക്കി. പ്രിയപ്പെട്ട ശ്രീ നിഷാന്ത് കെ കെയുടെ പുത്രി കൃഷ്ണ നിഷാന്തിനെ.
ബാങ്ക് ചെയർമാൻ രാജീവൻ എളയാവൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ chairman K Pramod, vice president M P Muhammad Ali, director T Jayakrishnan, Suresh Babu Elayavoor, C Sameer, managing director P K Vinod Kumar, board of management chairman T Mukundan തുടങ്ങിയവർ സംബന്ധിച്ചു.
അടുത്ത പ്രാവശ്യം ഇത് ഫലപ്രഖ്യാപനം വന്ന് ഒരു മാസത്തിനുള്ളിൽ അവാർഡ് കൊടുക്കണം. എന്നാലേ മോട്ടിവേഷനെ കൊണ്ട് കാര്യമുള്ളൂ. ഇപ്പൊ എല്ലാ വിദ്യാർത്ഥികളും, ഇപ്പൊ ശ്രീനന്ദനെ പറ്റി പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച ജയ്ഹിന്ദ് കൊറ്റാളിയിൽ വെച്ച് ശ്രീനന്ദനെ ആദരിക്കാൻ നോക്കുമ്പോൾ അന്ന് എയിംസിൽ ചേരാൻ പോയി. പല ആ ആ ഫസ്റ്റ് ഞാനും പ്രസിഡന്റ് അടക്കമുള്ളവർ നമ്മൾ പോയി അഭിനന്ദിച്ചിരുന്നു.
അന്നേരം കുട്ടികളെല്ലാം ഇപ്പോൾ ഓരോ സ്ഥാപനങ്ങളിൽ ചേർന്നു പഠിക്കുന്നത് കൊണ്ട് പല കുട്ടികൾക്കും ഇത് നേരിട്ട് വാങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ നമ്മൾ എപ്പോഴും ഈ ജനറൽ ബോഡിക്ക് കാത്തു നിൽക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ചെയർമാൻ അടുത്ത പ്രാവശ്യം റിസൾട്ട് വന്ന ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സിലടക്ക് ഇത് വേറൊരു ഫംഗ്ഷനാക്കി കൊടുത്തേക്കണം. അതിലൊരു മോട്ടിവേഷൻ ക്ലാസ് ഏറ്റവും ഗുണപ്രദമായിരിക്കും. അന്നേരം നമുക്കിത് വൈകിയത് കൊണ്ടാണ് പല ആളുകൾക്കും ഇവിടെ എത്താൻ വേണ്ടി സാധിക്കുന്നില്ല. ആരെങ്കിലും വന്ന് കളക്റ്റീവ് ആയിരിക്കും. അടുത്ത പ്രാവശ്യം അതിനൊരു മാറ്റം പുതിയ ചെയർമാന്റെ നേതൃത്വം കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.
Kannur Cooperative Urban Bank.